Hello guys, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ ഈ പോക്ക് എങ്ങോട്ടാണെന്നില്ലേ, നമ്മുടെ ഈ ലോകാത്ഭുതങ്ങളിൽ ഒന്നായിരുന്നെന്നല്ല, ഇപ്പോഴും ഭയങ്കര ഒരു അത്ഭുതമായി നിലനിൽക്കുന്ന നമ്മുടെ സ്വന്തം നയാഗ്ര ഫാൾസ് കാണാനുള്ള പോക്കാണ്. നല്ല അടിപൊളി ക്ലൈമറ്റ്, സ്കൈയൊക്കെ എന്ന് പറഞ്ഞാലില്ലേ, നമ്മളിങ്ങനെ ചിത്രപ്പണികളൊക്കെ ചെയ്യില്ലേ, അതുപോലെ അത്രയും ഭംഗിയായിട്ട് ഇങ്ങനെ ആകാശത്താരോ പെയിൻറ്റ് ചെയ്ത് വെച്ച പോലെ ഉള്ളത്. ഓക്കെ, അപ്പം നമ്മൾ അധികം വൈകിക്കുന്നില്ല. ഇത് നേരെ കാണുന്ന ഈ കുത്തി ഒലിച്ച് വരുന്നതാണ് നമ്മുടെ നയാഗ്ര ഫാൾസ്, അഥവാ നയാഗ്ര ഫാൾസിലെ നമ്മുടെ കനേഡിയൻ ഫാൾസ്. അപ്പോൾ ഈ കാണുന്നതാണ് US false. സ്വാഭാവികമായിട്ടും കനേഡിയൻ ഫാൾസ് ആണ് കാണാൻ കുറച്ചുകൂടി ഭംഗി കൂടുതലും അതുപോലെ തന്നെ വലിപ്പം കൂടുതലും. നമ്മൾ ഈ കാണുന്ന സ്ഥലം കണ്ടോ, ഈ US ഫാൾസിലത്, അത് സ്വാഭാവികമായിട്ടും US-ലാണ്. ഞാനിത് മൂന്നാമത്തെ തവണയാണ് നയാഗ്ര ഫാൾസ് കാണാൻ വേണ്ടി വരുന്നത്. ഓരോ തവണ കാണുമ്പോഴും പിന്നെ വിചാരിക്കും ഇനിയിപ്പോൾ വരേണ്ട ആവശ്യമില്ല, കണ്ടില്ലേന്ന്. പക്ഷേ എന്നെങ്കിലും പോലും ഇതൊരു വലിയൊരു അട്രാക്ഷൻ തന്നെയാണ്. വെറുതെ ആണോ ഇതിന് ലോകാത്ഭുതങ്ങളിൽ ഒന്നെന്ന് വിശേഷിപ്പിക്കുന്നത്? ഓക്കെ, അപ്പം നമ്മൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ, ലാസ്റ്റ് ടൈം ഞാൻ വീഡിയോ ഇട്ടപ്പോൾ കുറേ കുറേ കമൻറ്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. കാരണം ആ ടൈമിൽ എൻ്റെ കയ്യിലൊരു നല്ല ഫോൺ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് വീഡിയോക്ക് ക്ലാരിറ്റി പോരാ കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് ഒരുപാട് കമൻറ്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് ആ കമൻസിനൊക്കെ അടിപൊളി മറുപടി ആയിട്ടാണ് ഞാൻ നേരെ നയാഗ്ര ഫാൾസിനുള്ളിലേക്ക് പോവാണ്. അതും നിങ്ങളിപ്പോൾ ആ കണ്ട ബോട്ടിൽ. അപ്പം ഇവിടെ എന്തൊക്കെയോ അഡ്വഞ്ചറസ് ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്, അതിലൊന്നാണ് റോപ്പ് വേ. ഓക്കെ, അപ്പം നമ്മളാദ്യം പോകാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് ടിക്കറ്റ് എടുക്കണം. അപ്പം നമ്മൾ നയാഗ്ര ഫാൾസിന് താഴേക്ക് പോകുന്ന ബോട്ട് സർവീസ് ഇവിടെ അവൈലബിൾ ആണ്. ഏകദേശം ഒരാൾക്കൊരു $33 ആണ് വരുന്നത്, പ്ലസ് ടാക്സ് വരും കേട്ടോ. അങ്ങനെ നമ്മളിതേ ടിക്കറ്റ് എടുത്ത് താഴോട്ട് പോവാണ്. ഞങ്ങളൊരു സൺഡേ ആയിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഞങ്ങൾ വിചാരിച്ചതിലും അത്ര തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് എന്തോ ഭാഗ്യത്തിന് നമുക്ക് കുറേ ടൈം ക്യൂവിൽ നിൽക്കണം അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല അടിപൊളി വ്യൂ ഒക്കെ കണ്ടുകൊണ്ട് നമ്മളിതേ താഴേക്ക് നടന്നു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് ഒരുപാട് കാനഡ എന്ന് പറയുന്നത് തന്നെ ഒരുപാട് ഇമിഗ്രൻസ് ഉള്ളൊരു കൺട്രിയാണ്. നമ്മളിപ്പോൾ കാണുന്നത് ഏഷ്യൻസ് ഉണ്ടാവാം, അതുപോലെ ആഫ്രിക്കൻസ് ഉണ്ടാവാം, യൂറോപ്യൻസ് ഉണ്ട്, അമേരിക്കൻസ് ഉണ്ട്, എല്ലാവരും കൂടിയുള്ളൊരു മിശ്രിതമാണ്. അപ്പോൾ നമ്മൾ പോകുന്ന വഴിയിലൊക്കെ വ്യത്യസ്ത വ്യത്യസ്ത കൾച്ചറും വ്യത്യസ്ത ഡ്രസ്സിങ് സ്റ്റൈൽ, വ്യത്യസ്ത ഭാഷകൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് ഒരുപാട് ആൾക്കാരെ കണ്ടും സംസാരിച്ചും മീറ്റ് ചെയ്തൊക്കെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ എത്തിയപ്പോൾ അവർ ഞങ്ങളെല്ലാവരുടെയും ഒരു ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ നല്ല അടിപൊളിയായി പോസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിലും സത്യം പറഞ്ഞാൽ അതെടുത്ത് നമ്മൾ അവിടെ നിന്ന് മുങ്ങി വല്ല US-ലേക്കാറ്റും തുള്ളിയാലോ എന്ന് വിചാരിച്ചിട്ടായിരിക്കണം. കാരണം US-ലേക്ക് ചാടാൻ വല്ല പണിയൊന്നുമില്ല. നയാഗ്ര ഫാൾസിൽ മുങ്ങി ചത്തിട്ടില്ലെങ്കിൽ നമുക്ക് US-ലേക്ക് എങ്ങനെയെങ്കിലും കരപിടിച്ച് പോകാം.
അങ്ങനെ ഇതേ അവർ നല്ല കോട്ടൊക്കെ തന്നിട്ടുണ്ട്, നമ്മൾ റെയിൻ കോട്ടൊക്കെ പോലത്തെ. നാട്ടിലൊരു 30 രൂപ 50 രൂപയ്ക്ക് എങ്ങനെ റെയിൻ കോട്ട് കിട്ടില്ലേ, ഏകദേശം അതുപോലെ ആയിരിക്കും ഇത്. അപ്പോൾ നമ്മൾ കാനഡയുടെ സൈഡിലുള്ളവർക്ക് റെഡ് കളറിലുള്ള കോട്ടാണ് തന്നത് കേട്ടോ. ഫൈനലി നമ്മളതേ ഇറങ്ങിയിരിക്കുകയാണ്, ബോട്ട് വിട്ടിരിക്കുകയാണ്. നമ്മൾ ബാക്കിൽ കാണുന്ന ആ ബ്രിഡ്ജ് കണ്ടോ, അതാണ് ബഫലോ ബ്രിഡ്ജ്. അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ കാനഡേനെയും അതുപോലെ US-നെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ബ്രിഡ്ജാണ് കേട്ടോ. അങ്ങനെ ഫൈനലി നമ്മളിപ്പോൾ US Canada ബോർഡറിലാണ് നിൽക്കുന്നത്. ലെഫ്റ്റിലോട്ട് നോക്കിയാൽ US, റൈറ്റിലോട്ട് നോക്കിയാൽ കാനഡ, എന്താ അല്ലേ? ഓക്കെ, അപ്പം നമ്മളെ ബോട്ട് ഇതേ ഇങ്ങനെ മന്ദം മന്ദം ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഭയങ്കര എക്സൈറ്റ്മെൻറ്റ്, ഭയങ്കര ഹാപ്പിയൊക്കെയാണ്. കാരണം ഒരു നമ്മളെ ലൈഫിൽ നമുക്ക് കിട്ടാവുന്ന, നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യാവുന്നതിലും വെച്ച് ഏറ്റവും അടിപൊളിയായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയിരിക്കും ഇത്. കാരണം ലോകത്തിൽ തന്നെ വെച്ച് ഏറ്റവും വലിയ വാട്ടർഫാൾസിൻ്റെ താഴ്ഭാഗത്തു കൂടെയാണ് നമ്മളിപ്പോൾ ബോട്ടിൽ പോകാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഈ കാനഡേൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെ കാണുന്ന ഓരോ ചെറിയ കാര്യങ്ങൾക്ക് പോലും ഭയങ്കര ഭംഗിയായിരിക്കും. നിങ്ങളിപ്പോൾ ബ്രിഡ്ജ് കണ്ടോ, അല്ലെങ്കിൽ വെള്ളം കണ്ടോ, അല്ലെങ്കിൽ നമ്മുടെ ഫോൾസ് കണ്ടോ, കളേഴ്സ് ആണെങ്കിലും ഡിസൈൻസ് ആണെങ്കിലും ഈ ഭൂമിയല്ല, എന്താ പറയുക, ഈ പ്രകൃതി എത്ര അടിപൊളിയാണെന്നാണ് ഞാൻ ഈ ഒരു ടൈമിൽ വിചാരിക്കുന്നത്. പിന്നെ അവിടെ കണ്ടോ നമ്മൾ CN tower പോലത്തെ ഒരു സംഭവം. അത് CN tower അല്ല കേട്ടോ, അത് CN ടവറിൻ്റെ അതുപോലെ കൺസ്ട്രക്ഷനിലെ വേറൊരു സംഭവമാണ്. ഇവിടെ നയാഗ്ര ഡൗൺ ടൗണൊക്കെ പോയി കഴിഞ്ഞാൽ അടിപൊളി അടിപൊളി സ്ഥലങ്ങളുണ്ട്. അതുപോലെ നയാഗ്ര ഓൺ the lakes ഒരു കിടിലം എക്സ്പീരിയൻസ് ആണ് അതിലൂടെയൊക്കെ വണ്ടിയെടുത്ത് പോകുന്നത്. ഓക്കെ, അപ്പം നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ US ഫാൾസിൻ്റെ അടുത്താണ്. നിങ്ങൾക്ക് കാണാൻ എത്ര ശക്തിയിൽ, എത്ര എന്താ പറയുക, എത്ര ഫോഴ്സിലാണ് വെള്ളം വീഴുന്നത് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. കാരണം നമുക്ക് ആ ഒരു ഭാഗമൊന്നും കാണാൻ പറ്റുന്നില്ല, ഫുൾ ആ വെള്ളം വീണ് അത് തെറിച്ചൊരു പുകമയാണ് മൊത്തത്തിൽ. പക്ഷെ എന്ത് രസമാണ് നോക്കി, എന്ത് രസമാണ് കാണാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പം നമ്മളിത് നേരെ കാണുന്നത് നമ്മുടെ നയാഗ്ര ഫോൾസ്, കനേഡിയൻ ഫോൾസ് ആണ്. അങ്ങോട്ട് പിന്നെ നോക്കാൻ പോലും പറ്റുന്നില്ല, കാരണം അത്രമാത്രം വലിപ്പവും അത്രമാത്രം വീതിയിലാണിത് വരുന്നത്. സത്യം പറഞ്ഞാൽ ഇതൊക്കെ നമ്മൾ നമ്മുടെ കണ്ണുകൾ കൊണ്ട് തന്നെ കാണേണ്ട കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈവൺ എനിക്കാണെങ്കിൽ പോലും ഇതിപ്പോൾ റെക്കോർഡ് ചെയ്യണം എന്നുള്ളൊരു കാര്യം ഞാനിങ്ങനെ മൈൻഡിലുള്ളത് കൊണ്ടും അതുപോലെ തന്നെ ഓരോ മൊമെൻറ്റും ഞാനിങ്ങനെ ക്യാപ്ചർ ചെയ്യുന്നത് കൊണ്ടും എനിക്ക് ശരിക്കും അതെൻ്റെ കണ്ണുകൾ കൊണ്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഭൂരിഭാഗം കാര്യങ്ങളും പറ്റില്ലെന്ന് വേണം ഞാൻ പറയാൻ വേണ്ടിയിട്ട്. കാരണം അവസാനം അവസാനമാകുമ്പോൾ ഞാൻ പിന്നെ ഫോൺ ഉപേക്ഷിച്ചു. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളെ കണ്ണിനെ ഇങ്ങനെ അട്രാക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ എനിക്കാണെങ്കിലും ഇത് ക്യാപ്ചർ ചെയ്യും വേണം. ഞാൻ മറ്റേ ചെകുത്താൻ്റെയും കടലിൻ്റെയും നടുവിൽ പെട്ട പോലെയാണ്. അപ്പോൾ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് തന്നെ കാണാൻ വേണ്ടി പറ്റും, വെള്ളം ഇങ്ങനെ നമ്മളെ മേത്തേക്ക് അടിച്ചടിച്ച് വീഴാണ്. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇവിടെയാണ് സാംസങ്ങിൻ്റെയും ഐഫോണിൻ്റെയും വ്യത്യാസം എനിക്ക് കറക്റ്റ് മനസ്സിലായത്. ഇത് എൻ്റെ കൂടെ ഉണ്ടായത്, ഞങ്ങളെ കൂടെ ഉണ്ടായിരുന്നതിൽ ഞാനും ഇതും ഒഴികെ ബാക്കി എല്ലാവരും ഐഫോൺ യൂസേഴ്സാണ്.
അപ്പോൾ ഒരാൾക്ക് പോലും ഫോണിന്റെ ടച്ച് വർക്കാവുന്നുണ്ടായിരുന്നില്ല. പക്ഷെ ഞങ്ങളെ കയ്യിൽ നല്ല സാംസങ് ഉള്ളത് കൊണ്ടും സാംസങ് ചതിക്കാത്തത് കൊണ്ടും ദേ നമ്മുടെ കനേഡിയൻ ഫാൾസിന്റെ ഓരോ ഓരോ ദൃശ്യങ്ങളും നമ്മളെ ഫോണിങ്ങനെ ക്യാപ്ചർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാൻ വേണ്ടി പറ്റും ഫാൾസിൽ നിന്ന് ഇങ്ങനെ വെള്ളം വന്ന് വീഴുന്നതും ഒക്കെ ഒരു ആനിമേഷൻ പോലെ ഉണ്ടല്ലേ വെള്ളം വന്ന് വീഴുന്നത്. സത്യം പറഞ്ഞാൽ ഇത് ഐഫോൺ യൂസ് ചെയ്ത് ഫോൺ ടച്ച് വർക്ക് ആവാത്തത് കാരണം കുറേയൊക്കെ ട്രൈ ചെയ്തു, ലാസ്റ്റ് അവർ ഉപേക്ഷിച്ചിരിക്കുകയാണ്. ഇതിന്റെ മേലെ ഭാഗത്ത് നിന്നുള്ളൊരു വീഡിയോ ഉണ്ട്. അതായത് ഞാൻ മുന്നേ പോയപ്പോൾ എടുത്തൊരു വീഡിയോ, അത് ഞാൻ കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും മുകളിൽ ഭാഗത്ത് നിന്ന് എത്ര ഫോഴ്സിലാണ് വെള്ളം താഴോട്ടേക്ക് വീഴുന്നത്. അതായത് നമ്മൾ ഡയറക്റ്റ് ആ എഡ്ജിൽ നിന്ന് താഴോട്ടേക്ക് വീഴുന്നതല്ല, എത്രയോ ഒരു ഡിസ്റ്റൻസിൽ നിന്നാണ് താഴോട്ടേക്ക് വീഴുന്നത്. അതായത് ആ എഡ്ജും കഴിഞ്ഞിട്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അത്രയും ഫോഴ്സ്, അത്രയും വീതിയാണുള്ളത് ഈ എന്താ ഇതിന് പറയുക, ഈ ലേക്കിന്. ഓക്കെ, അപ്പം നമ്മൾ മടക്കയാത്രയും പെട്ടെന്നായിരുന്നു, അധികം ടൈമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ power station, Niagara power station. ഇവിടെ എന്തൊക്കെയോ ഉണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ അവിടെ പോകണമെങ്കിൽ വേറെ ടിക്കറ്റ് എടുക്കണം. തൽക്കാലം നമ്മുടെ എന്താ പറയുക സാമ്പത്തിക അവസ്ഥ നമ്മളെ അനുവദിച്ചില്ല. കാരണം ഇത് തന്നെ ഇപ്പോൾ രണ്ടാൾക്ക് എടുക്കുമ്പോൾ ഏകദേശം 60-ന് മേലെ ടിക്കറ്റിന് ചാർജ് വന്നു. പിന്നെ നമ്മൾ വിചാരിച്ചു വേറൊരു ദിവസം പോവാം. അതേ നമ്മുടെ US boat അങ്ങോട്ട് പോകുന്നുണ്ട്. അവരെ കളറ് കണ്ടോ, ഒരു ബ്ലൂ കളറാണ്, പക്ഷെ ഞങ്ങൾ റെഡാണ്. ഓക്കെ, അപ്പോൾ അവരങ്ങ് പോയി അങ്ങ് ചുറ്റിക്കറങ്ങി വരട്ടെ. പിന്നെ ഇവിടെ ഉണ്ടായത് എന്താണെന്ന് വെച്ചാലുണ്ടല്ലോ, ഒരുപാട് പക്ഷികളാണ്. പ്രത്യേകിച്ച് ആ US എല്ലാം വൈറ്റ് കളറിലൊക്കെ കാണുന്നില്ലേ, അത് ഫുൾ പക്ഷികളാണ്. അതുപോലെ US-ൽ കുറേ ആൾക്കാരുണ്ടോ അവിടെ, അവർക്ക് ഫോൾസിന്റെ താഴെ വരെ തൊട്ടടുത്ത് പോയി നിൽക്കാനുള്ള ഓപ്പർച്യൂണിറ്റി ഒക്കെ കിട്ടുന്നുണ്ട്. നമുക്ക് അങ്ങനെ ഈ ഫോൾസിന്റെ തൊട്ട് താഴെ പോയിട്ട് നിൽക്കാൻ പറ്റില്ല. കാരണം നമ്മുടെ ഫോൾസ് എന്ന് വെച്ചാൽ ഇതുപോലെ പാറയിലൊന്നും വന്ന് ഇടിയുന്നില്ല, ഡയറക്റ്റ് വെള്ളത്തിലേക്ക് പോകുന്നതാണ്. അപ്പം നമുക്ക് അവിടെ പോയി നിൽക്കാനൊന്നും പറ്റില്ല. ഇവിടെ എത്തിയപ്പോൾ മനസ്സൊക്കെ ഒന്ന് ചഞ്ചലപ്പെട്ടു, ഒന്ന് മെല്ലെ തുള്ളി US-ലേക്കൊന്ന് നീന്തി കിടന്നാലോ എന്ന്. പക്ഷെ എന്തായാലും ഇവിടുന്ന് തുള്ളി കഴിഞ്ഞാൽ മൂന്നാമത്തെ ദിവസമായിരിക്കും പൊങ്ങുന്നത്. അതുകൊണ്ട് പിന്നെ ആ ദൗത്യം, ആ ഒരു ചിന്താഗതി അങ്ങനെ തന്നെ മനസ്സിൽ നിന്ന് ഉപേക്ഷിച്ചിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ US team. സ്വാഭാവികമായിട്ടും എന്തായാലും ഒരു മലയാളിയെങ്കിലും ആ കൂട്ടത്തിൽ ഉണ്ടായിരിക്കണം. അങ്ങനെ ഇതേ നമ്മുടെ ബോട്ട് വളക്കാൻ വേണ്ടിയിട്ട് കുറച്ചുകൂടി ലെഫ്റ്റിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ബുഫല്ലോ ബ്രിഡ്ജ് കറക്റ്റായിട്ട് വ്യക്തമായിട്ട് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതാണ് നമ്മുടെ കാനഡയും US-നെയും ബന്ധിപ്പിക്കുന്ന നമ്മുടെ സ്വന്തം ബഫലോ ബ്രിഡ്ജ്. അങ്ങനെ ഫൈനലി നമ്മുടെ എക്സ്പീരിയൻസൊക്കെ, നമ്മുടെ എന്താ പറയുക, നമ്മുടെ നയാഗ്ര ഫോൾസിന്റെ ഉള്ളിലൂടെയുള്ള എക്സ്പീരിയൻസൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലാവരും ഇറങ്ങുകയാണ്. മൊത്തത്തിൽ അങ്ങ് നനഞ്ഞ് കുളിച്ച് നല്ല നയാഗ്ര പുണ്യാഹമൊക്കെ തളിച്ച് ഫുൾ സെറ്റായിട്ട് ഇറങ്ങാൻ വേണ്ടി പോവാണ്. സത്യം പറഞ്ഞാൽ ഒന്നുകൂടി പോകണമെന്നുണ്ടായിരുന്നു കേട്ടോ, ഭയങ്കര അടിപൊളിയായിരുന്നു. പിന്നെ എനിക്ക് കുറേയും കൂടി ഒന്നത് കണ്ട് എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. കാരണം മൊത്തം വീഡിയോയിലായിരുന്നു ശ്രദ്ധ.
വളരെ നല്ലൊരു ഇതായിരുന്നു.
സൂപ്പർമാനെ പോലെ നിങ്ങളെല്ലാം നടക്കുമ്പോ. അങ്ങനെ ഞാനും ഇതുവരെ ഞങ്ങൾ കുറേ കാലമായി ചെയ്യണം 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 എന്ന് വിചാരിച്ച് നടന്നുകൊണ്ടിരുന്നൊരു സംഭവം ചെയ്ത സന്തോഷത്തിലാണ്. ഇപ്പം എന്റെയും ഇതുവിന്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ സോഷ്യൽ ബട്ടർഫ്ലൈസാണ്. എന്ന് വെച്ചാൽ ഞങ്ങളിങ്ങനെ കുറേ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുമ്പോൾ ഭയങ്കര എൻജോയ് ചെയ്യുന്ന ആൾക്കാരാണ്. അതായത് ഞാനും ഇതും മാത്രമല്ല, ഞങ്ങൾക്ക് എപ്പോഴും ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ വേണം. ആ ഒരു ടൈമാണ് ഞങ്ങൾ ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ടാവുക. പക്ഷേ ഈ മിതു 4-5 വർഷമായി കാനഡയിൽ വന്നിട്ട്, പക്ഷേ ഇതുവരെ ഈ ഒരു സംഭവം മിതു എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. അതായത് മിതു ഇതുവരെ പോയിട്ടില്ല. മിതു ഒരു 7-8 പ്രാവശ്യം, ഏഴെട്ടാ ഏകദേശം ഒരു 10 പ്രാവശ്യത്തിന്റെ അടുത്ത് മിതു നയാഗ്രയിൽ പോയിട്ടുണ്ടാവും. പക്ഷേ ഈ ഒരു സംഭവം മിതു ഇതുവരെ ചെയ്തിട്ടില്ല. പക്ഷെ മിതു പറയുമ്പം പറയും എന്താണെന്ന് വെച്ചാൽ നീയും കൂടെ വന്നിട്ട് നമുക്ക് ചെയ്യാമെന്നായിരുന്നു ഞാൻ ആഗ്രഹിച്ചിരുന്നത് എന്ന് പറയുന്നു. എനിക്കറിയുന്നില്ല അതിൽ എത്രമാത്രം സത്യമുണ്ട് കാര്യമുണ്ടെന്നൊന്നും. എന്തായാലും നമ്മളിതേ നമ്മളെ ആഗ്രഹം സാധിച്ചിരിക്കുകയാണ്. ലൈഫിൽ എന്താഗ്രഹം ഉണ്ടെങ്കിലും അതങ്ങ് സാധിക്കാം അല്ലേ? അങ്ങനെ ഇത് ഞങ്ങൾ മേലോട്ട് പോകാൻ വേണ്ടിയിട്ട് ലിഫ്റ്റിലോട്ട് കയറിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ലിഫ്റ്റിൽ കയറിയിട്ട് എല്ലാവരും അവരവരുടെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ പറയുമായിരുന്നു. എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. ഫേസ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ഇതേ അടുത്ത ഉടായ്പ് നേരെ നമ്മൾ ഇറക്കിയത് എവിടെ അറിയാം, ഒരു ചെറിയൊരു ഷോപ്പിംഗ് കോംപ്ലക്സ് ഒന്നും പറയാൻ പറ്റില്ല, ഒരു ചെറിയൊരു എന്താ ഒരു ഷോപ്പ് അതിനകത്തേക്ക്. അവിടെ നിന്നാകുമ്പോൾ ഇവർ ആൾക്കാർ സാധനങ്ങളൊക്കെ വാങ്ങിക്കുമല്ലോ, മൊത്തം നനഞ്ഞിരിക്കുമ്പോൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഭയങ്കര. സംസാരിച്ച് സംസാരിച്ച് വീഡിയോ തീർന്നു അറിഞ്ഞില്ല. ഇനി എന്താക്കുമെന്ന് വെച്ചാൽ കുറച്ച് പഴയ വീഡിയോസ് ഞാൻ ആഡ് ചെയ്യാം. അതായത് ഞാൻ കഴിഞ്ഞ തവണ പോയപ്പോൾ അപ്പോൾ ആ ഒരു ടൈമിൽ ഫുള്ള് മഞ്ഞും കാര്യങ്ങളൊക്കെ ആയിരുന്നു. കണ്ടോ, നമ്മുടെ ഫോൾസ് തന്നെ ഒരു സ്റ്റക്കായ ഒരു അവസ്ഥയിലായിരുന്നു. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. ഓക്കെ, അപ്പോൾ അവിടെ എത്തി. നമ്മൾ ഏകദേശം ഇവിടെ നിന്ന് വിട്ടു കേട്ടോ. ഇത് US falls ആണ്. ഇത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായതാണ്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നിങ്ങൾക്ക് ഞാൻ കനേഡിയൻ ഫോൾസിന്റെ തൊട്ടടുത്തുനിന്നുള്ള വീഡിയോ ഒക്കെ ഉണ്ട്, അതുകൂടി ഞാനൊന്ന് അപ്ലോഡ് ചെയ്യാം. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണെന്ന്. പിന്നെ നമ്മൾ പോകുമ്പോൾ ഞാൻ ആ കോട്ട് ഊരി കളഞ്ഞില്ല കേട്ടോ. ഇവരൊക്കെ കളഞ്ഞിരുന്നു, പക്ഷേ വിത്തിൻ സെക്കൻഡ്സ് ഇവിടെ ക്ലൈമറ്റ് അല്ലെങ്കിൽ ഇവിടുത്തെ വെതർ എന്നൊക്കെ പറഞ്ഞാൽ സെക്കൻഡ്സിന് കണക്കായിട്ടാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. 2 മിനിറ്റ് നിന്നതേ ഇല്ല, അപ്പം തന്നെ മഴ പെയ്യാൻ തുടങ്ങി. വാവ്.
ഓക്കെ, അപ്പോൾ നിങ്ങളിപ്പോൾ കാണുന്നത് കണ്ടോ, അതൊക്കെ US-ലുള്ള ആൾക്കാരാണ്. ഇവിടുന്ന് ഹായ് പറഞ്ഞാൽ കേൾക്കുമെന്നറിയില്ല. ഇത് ഞാനൊന്ന് നമ്മുടെ സാംസങ്ങിന്റെ സൂം എത്രമാത്രം ഉണ്ടെന്നൊന്ന് ഫോക്കസ് ചെയ്ത് നോക്കിയാ കൊള്ളാലോ. US-ലുള്ള വണ്ടിയൊക്കെ കാണുന്നുണ്ട് ഇവിടുന്ന് നോക്കുമ്പോൾ. ഓക്കെ, അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ സംഭവം. അതായത് നമ്മൾ കനേഡിയൻ ഫോൾസിന്റെ തൊട്ടടുത്തുനിന്നുള്ള വ്യൂ ആണിത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും എത്രമാത്രം ക്വാണ്ടിറ്റി വെള്ളമാണ് താഴേക്ക് പോകുന്നതെന്ന് കണ്ടോ.
ഹലോ, അപ്പം നിങ്ങളെല്ലാവരും Niagara Falls വ്യക്തമായി കണ്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മുടെ കാനഡ സൈഡിൽ നിന്നും അതുപോലെ USA ഫോൾസും ഒക്കെ നിങ്ങൾ കണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ലാസ്റ്റ് ടൈം ഞാൻ വീഡിയോ എടുത്തപ്പോഴേ എന്റെ ഫോണിന്റെ ക്ലാരിറ്റി കുറച്ച് കുറവായിരുന്നു. ഈ ഫോൺ എടുത്തതിന് ശേഷം ഞങ്ങൾ ഇങ്ങോട്ട് വന്നതുമില്ല. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾക്ക് എല്ലാവർക്കും ഒപ്പം എനിക്കും ഒന്ന് വ്യക്തമായി കാണാൻ വേണ്ടിയിട്ടാണ്. അന്ന് പിന്നെ നമ്മൾ വന്നപ്പോൾ രാത്രിയായിരുന്നു തോന്നുന്നു, അതുകൊണ്ട് കറക്റ്റായിട്ട് വീഡിയോ ഇട്ടില്ല. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.